രജനീകാന്തിനെ അംബാനി മകന്റെ കല്യാണത്തിന് കൊണ്ടുപോയത് ഇത്ര ആർഭാടത്തിൽ, ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം. വെറുതെ കല്യാണം വിളിച്ചതാണ്, ഒപ്പം ഒരു വിമാനം കൂടി അയച്ചുകൊടുത്തു, മകനെയും ഭാര്യയെയും അനുഗ്രഹിച്ചു പോകാൻ. മുകേഷ് നിത അംബാനി ദമ്പതിമാരുടെ മകൻ ആനന്ദ് അംബാനിയുടെയും വധു രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡ്ഡിംഗ് ചടങ്ങിൽ പങ്കെടുത്ത ചിത്രങ്ങൾ പങ്കുവച്ച് രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ. മുകേഷ് അംബാനി പ്രത്യേകമായി അയച്ച പ്രൈവറ്റ് ജെറ്റിലാണ് രജനീകാന്തും കുടുംബവും വിവാഹ ചടങ്ങുകൾക്ക് എത്തിയത്. അംബാനി ഒരുക്കിയ ആഡംബര വസതിയിൽ അച്ഛനോടും അമ്മയോടുമൊപ്പം വാരാന്ത്യം ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഐശ്വര്യ രജനീകാന്ത് കുറിച്ചു. പ്രൈവറ്റ് ജെറ്റിൽ രജനീകാന്തും ഭാര്യ ലതയും ഐശ്വര്യയും സഞ്ചരിക്കുന്നതിന്റെയും ആഡംബര വസതിയിൽ വാരാന്ത്യം ആഘോഷിക്കുന്നതിന്റെയും ചിത്രങ്ങൾ ഐശ്വര്യ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട ആതിഥേയരായ നിത അംബാനിക്കും മുകേഷ് അംബാനിക്കും നന്ദി. പ്രിയപ്പെട്ട അനന്തിനും രാധികയുടെയും മാസ്മരികമായ വിവാഹ ചടങ്ങുകൾക്ക് മുമ്പുള്ള അവിസ്മരണീയമായ വാരാന്ത്യം അപ്പയ്ക്കും അമ്മയ്ക്കുമൊപ്പം അംബാനി കുടുംബമൊരുക്കിയ മനോഹര വസതിയിൽ ചിലവഴിക്കാൻ കഴിഞ്ഞു, ഐശ്വര്യ രജനീകാന്ത് കുറിച്ചു. 3 ദിവസങ്ങളായി സംഘടിപ്പിച്ച അനന്ത് രാധിക മർച്ചന്റ് പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളിൽ തമിഴകത്ത് നിന്ന് പങ്കെടുത്ത രജനീകാന്തിന്റെ കുടുംബത്തിനോടൊപ്പം അമിതാഭ് ബച്ചനും ഐശ്വര്യ റായിയും അടങ്ങുന്ന കുടുംബാംഗങ്ങളും ഷാറൂഖ് ഖാൻ, salman ഖാൻ, ആമിർ ഖാൻ, സെയ്ഫ് അലി ഖാൻ, കരീന കപൂർ, മാധുരി ദീക്ഷിത്, വരുൺ ധവാൻ, അനിൽ കപൂർ, സാറ അലി ഖാൻ, ഇബ്രാഹിം അലി ഖാൻ, അനന്യ പാണ്ഡെ, ആദിത്യ റോയ് കപൂർ, സിദ്ധാർത്ഥ് മൽഹോത്ര, കിയാര അദ്വാനി തുടങ്ങിയ നിരവധി ബോളിവുഡ് താരങ്ങളും പങ്കെടുത്തു. തെലുങ്കിൽ നിന്ന് രാം ചരണും വിവാഹത്തിൽ പങ്കെടുത്തു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.